ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ടിപ്പോൾ രാവിലത്തെ വീഡിയോസൊക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് എന്ന് വിചാരിച്ച് 3 മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വരുന്ന മീനുകൾ കൂടി നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇതാ ചൂരകളൊക്കെ ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നേവി ചൂരയാണ് ഇത്. അതിൻ്റെ ലേലം വിളിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് തിരക്ക് കൂടുതലാണ് ഇന്ന്. രണ്ട് വള്ളമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിൻ്റെ മീനൊക്കെ ലേലം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നേവി ചൂര കറിക്ക് മീൻ വാങ്ങാൻ വന്നവരാണ് കൂടുതലായിട്ട് വാങ്ങുന്നത്.
അതെ, പിറക്കി ബക്കറ്റിലിട്ട്, ബക്കറ്റിൽ നിന്ന് കവറിലിട്ട്
ഫോണിലേക്കാ. 800, 800, 50, 900, 950 രൂപ, 1000 രൂപ, 1050 രൂപ, 100 രൂപ, 100, 100 രൂപ, 1100 രൂപ, 100, 100 രൂപ, 150 രൂപ, 50 രൂപ, 150 രൂപ, 50 രൂപ, 150, 50, 150, 50, 1150, 200, 200, 1200, 200, 1200, 200, 200 കൂട്ടിയുണ്ടോ? 250, 50, 1250, 50, 1250, 300, 300, 1300, 300, 1300, 300.
ചൂപ്പയോളം ഉണ്ടെന്നാ ചൂപ്പ. രണ്ടോ മൂന്നോ കൊണ്ട് ചെളി മീൻ.
ഒരേ ഒരു കേരച്ചൂരതയുണ്ട്, വേറെ ഇല്ല. 700, 700, 700, 700, 700, 750, 50, 750, 800, 800, 800, 800, 800 രൂപ, 850 രൂപ, 50 രൂപ, 900 രൂപ, 900 രൂപ, 900, 900, 900, 900, 950, 50, 50, 50, 50, 50, 1000, 1000, 1000, 1000, 1000, 1000, 1000 കൂട്ടിയുണ്ടോ?
കണക്ക് കൂട്ടണോ?
1000, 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 700, 700, 700, 750, 800, 850, 900, 950 രൂപ, 50 രൂപ, 50 രൂപ, 50 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ.
പിന്നെ അന്നേരം വരും കേക്കട.
1000 രൂപ, 1000 രൂപ, 1000 കൂട്ടിയുണ്ടോ? പൈസ അടിക്കും.
അപ്പോൾ ഈ വള്ളത്തിൽ വന്ന മീനുകളാണ് അവിടെ ലേലവിളി നടന്നുകൊണ്ടിരിക്കുന്നത്. കേരച്ചൂര, നേവിച്ചൂര, അതൊക്കെ പെട്ടിയിൽ സ്റ്റോർ ചെയ്ത് കൊണ്ടുവന്ന മീനുകളാണ് അവിടെ ലേലവിളി നമ്മൾ കണ്ടത് കേട്ടോ. കേരയും നേവിയൊക്കെ കണ്ടോ, നേവിച്ചൂരയാണ് ഈ പെട്ടി നിറയെ.
വേറെ ചൂരകളുണ്ട്, ഇടിയൻ ചൂര ഉണ്ട്, നാടൻ ചൂര ഉണ്ട്, നേവി, കേര, പാലാ മീൻ എന്നീ മീനൊക്കെ ഒരുപാടുണ്ട് ഈ വള്ളത്തിൽ. അപ്പോൾ അതിൻ്റെ ലേലവിളിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒരു വള്ളം അവിടെ വന്നിട്ടുണ്ട്, അതിലെന്ത് മീനാണെന്ന് അറിഞ്ഞൂടാ. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ പോയി നോക്കിയിട്ട് വരാം. ഇത് ചെറിയ സൈസ് കേരയാണ്. ഈ വള്ളത്തിൽ കുട്ടിച്ചൂരയാണ്, ചെറിയ സൈസ് കുട്ടിച്ചൂരയാണ് ഈ വള്ളത്തിലുള്ളത്. ലേലം വിളി നടത്തില്ല, സോറി, ലേലം വിളി നടന്നില്ല. വേറെ വള്ളങ്ങൾ വരുന്നുണ്ട്, ആണ്ട കാണുന്നുണ്ട്. ഒരു വള്ളം ഓടി വരുന്നുണ്ട്. ഇവിടെ രണ്ട് വള്ളം കരയ്ക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഈ വള്ളങ്ങളിലെ ലേലം വിളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. ഇപ്പോഴും വന്ന വള്ളമാണ്, മുള്ളം ക്ലാത്തിയാണ്. മുള്ളം ക്ലാത്തി, പാലാമീൻ, എല്ലാ മീനുകളുണ്ട് കേട്ടോ.
ഹലോ, പാലാമീൻ കിടക്കണ മൈക്കിളണ്ണ പറഞ്ഞ
പാലാമീൻ, മുള്ളം ക്ലാത്തി, ചൂര. ഈ നാലഞ്ച് വള്ളം ഇപ്പോൾ വന്നപ്പോൾ തിരക്ക് കൂടി കേട്ടോ. നമ്മുടെ vizhinjam കടപ്പുറത്ത് ഇപ്പോൾ ഇച്ചിരി തിരക്ക് കൂടിയിട്ടുണ്ട്. സാധാരണ രാവിലെ ഉള്ളതുപോലെ തന്നെ കറിക്ക് മീൻ വാങ്ങാൻ വന്നവരും കച്ചവടക്കാരും എല്ലാവരും കൂടെ ഇവിടെ കൂട്ടമായിട്ട് നിൽക്കുകയാണ്.
എല്ലാം എടുക്കേ. പെട്ടെന്ന് നോക്കേ. ചെറുത് എടുത്തിടാം. 600, 650, 700, 750, 800, 900, 950, 50, 5950, 50, 50, 5950, 50, 50, 5950 കൂട്ടിയുണ്ടാ? 5950. 400 രൂപ, 400 രൂപ, 400, 300, 300, 350, 50, 350, 50, 350, 50, 50, 350, 50, 50, 400, 400, 400, 400, 400 രൂപ, 400, 400, 400, 400, 400 കൂട്ടിയുണ്ടാ?
ഒരുന്നൂറ്റമ്പത്, 200, 250, 1250, 300, 350, 400, 1450, 450, 500, 1500, 500, 1500 രൂപ, 500, 1500, 500, 1500, 500, 1500 രൂപ, 500, 1500, 500, 500, 1500 രൂപ, 500, 1500, 500, 500 കൂട്ടിട്ടാ, 1500 കൂട്ടിട്ടാ. 1500 രൂപ.
1250, 1250 കൂട്ടിയുണ്ടോ?
1500, 500, 500, 600, 700, 800, 900, 1900, 900, 2000 രൂപ, 2050, 2050, 50, 50, 100, 2100, 100, 2100, 100, 2100, 100, 2100, 100, 2100 രൂപ, 100, 150, 50, 2150, 50, 50, 2150, 50, 50, 50, 2150, 50, 50, 50, 2150 കൂട്ടിയുണ്ടാ.